പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇങ്ങനെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമെന്ന് ആലോചിക്കുകയാണ്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ പോകുന്നത് എന്ന് ഇതേ തുടർന്ന് മനസ്സിലാവുകയും ചെയ്യുന്നു. പക്ഷേ അനിയാകട്ടെ ഇപ്രാവശ്യം താനെടുത്ത തീരുമാനത്തിൽ നിന്ന് ആരെന്തൊക്കെ പറഞ്ഞാലും പിറകോട്ട് പോവുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. ഇതേ തുടർന്ന് ആ വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. അനാമികയുമായുള്ള ഡിവോഴ്സ്. മറ്റു വഴികളൊന്നുമില്ല എന്നുള്ള യാഥാർത്ഥ്യം അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ അനാമികയ്ക്ക് വഴിമാറിക്കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. ഇതോടെ അനിക്ക് പുതിയൊരു ജീവിതം തുറന്നു കിട്ടുന്നു. അനി ഇതേ തുടർന്ന് നയനയെ ചെന്ന് കാണുകയും നന്ദുവുമായുള്ള വിവാഹം നടത്തിത്തരണമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ആദ്യമൊക്കെ എല്ലാവരും എതിർക്കുന്നുവെങ്കിലും ഒടുവിൽ സമ്മതിച്ചിരിക്കുകയാണ്. Do like, share and subscribe.